ചോദ്യം: 85 ഗ്രാം തൂക്കം വരുന്ന ആഭരണം ഉപയോഗിക്കാൻ പറ്റാത്ത വിധം കേടുവന്നു. അങ്ങനെ ഒരു കൊല്ലം സൂക്ഷിച്ചാൽ സകാത്ത് നൽകണോ? ഉത്തരം: അതെ, സകാത്ത് നൽകൽ നിർബന്ധമാണ്. കാരണം സൂക്ഷിച്ചത് ആഭരണമല്ല, സ്വർണമാണ്. ചോദ്യം: ഒരാൾ മകളുടെ വിവാഹാവശ്യാർത്ഥം 50 പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി. പക്ഷേ വിവാഹം നടന്നില്ല. പ്രസ്തുത ആഭരണങ്ങൾ സൂക്ഷിച്ച് ഒരു കൊല്ലം കഴിഞ്ഞാൽ സകാത്ത് നൽകണോ? ഉത്തരം: വേണ്ട. അനുവദനീയമായ ആഭരണങ്ങളാണ് സൂക്ഷിച്ചത്. അതിന് സകാത്തില്ല. ചോദ്യം: ഖുർആൻ എഴുതപ്പെട്ടത് സ്വർണം കൊണ്ട് അലങ്കരിക്കാമോ? ഉത്തരം: അലങ്കരിക്കൽ സ്ത്രീകൾക്ക് അനുവദനീയവും പുരുഷന്മാർക്ക് ഹറാമുമാണ്. വെള്ളി കൊണ്ട് രണ്ടു കൂട്ടർക്കുമാവാം. ചോദ്യം: ബാങ്കിൽ നിക്ഷേപിച്ച തുകയ്ക്ക് സകാത്ത് നൽകണോ? ഉത്തരം: നിക്ഷേപത്തിന് 595 ഗ്രാം വെള്ളിയുടെ വിലയുണ്ടാവുകയും അങ്ങനെ വർഷം പൂർത്തിയാവുകയും ചെയ്താൽ സകാത്ത് നൽകണം. 595 ഗ്രാം വെള്ളി സൂക്ഷിച്ച വിധിയാണുള്ളത്. അതിന് സകാത്തുണ്ടെന്ന് തുഹ്ഫയിലും മറ്റു ഗ്രന്ഥങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. ചോദ്യം: സ്വർണത്തിന്റെയും വെള്ളിയുടെയും സകാത്ത് സ്വർണം, വെള്ളി എന്നിവ തന്നെ നൽകണോ? ഉത്തരം: അവ തന്നെ നൽകണമെന്നാണ് പ്രബലം. എന്നാൽ നോട്ടുകൾ നൽകിയാലും മതി. ചോദ്യം: സ്ഥാപനങ്ങൾക്ക് സകാത്ത് നൽകാമോ? ഉത്തരം: 8 വിഭാഗങ്ങൾക്കാണ് സകാത്ത് നൽകേണ്ടത്. അതിൽ സ്ഥാപനമില്ല. ചോദ്യം: സ്വത്തുള്ള നാട്ടിലെ അവകാശികൾക്കാണോ സകാത്ത് കൊടുക്കേണ്ടത്, അതല്ല സ്വത്തുടമയുടെ നാട്ടിലെ അവകാശികൾക്കോ? ഉത്തരം: സ്വത്ത് സ്ഥിതി ചെയ്യുന്ന മഹലിൽ സകാത്ത് വാങ്ങാൻ അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം. ചോദ്യം: സകാത്ത് നിർബന്ധമുള്ളവൻ സകാത്ത് കൊടുക്കാതിരുന്നാൽ ആ സ്വത്ത് വിൽക്കാൻ പറ്റുമോ? ഉത്തരം: സകാത്തിന്റെ വിഹിതത്തിൽ വിൽപ്പന പാടില്ല. ചോദ്യം: അപ്പോൾ കച്ചവടത്തിന്റെ സകാത്ത് കൊടുക്കാതെ കച്ചവടം നടത്താമോ? ഉത്തരം: നടത്താം. കാരണം കച്ചവടത്തിന്റെ സകാത്ത് ചരക്കിനോടല്ല, അതിന്റെ നിലവാര വിലയോടാണ് ബന്ധിക്കുന്നത്.